ഹായ് ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഓടി വരൂ, ഓടി വരൂ. Good morning guys. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു എന്ന് കരുതുന്നു. വേഗം വരൂ. ഹായ് ഷാഡോ ചേട്ടാ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് എന്നുണ്ട്, thank you, thank you so much. പിന്നെ എന്തൊക്കെയുണ്ട് ഷാഡോ ചേട്ടാ വിശേഷങ്ങൾ? കണ്ടിട്ട് കുറേ ആയല്ലോ. സുഖമാണോ? യെസ്, സുഖമായിട്ടിരിക്കുന്നു ഷാഡോ ചേട്ടാ. അവിടെ എല്ലാവർക്കും സുഖമാണോ? ചേച്ചി സുഖമായിട്ടിരിക്കുന്നു? ചേട്ടന് സുഖമാണോ? പിന്നെ എന്നാ ഉണ്ട് വിശേഷങ്ങളൊക്കെ? നല്ല വിശേഷം. ചാനലൊക്കെ എങ്ങനെ പോകുന്നു? ഇവിടെ വിശേഷം ആ ഒരു ആ, വലിയ കുഴപ്പമില്ല, തട്ടിമുട്ടി എങ്ങനെയങ്ങ് പോകുന്നു. ആണോ ഷാഡോ ചേട്ടാ? എന്ത് പറ്റിയതാ? അത് ഒരിക്കൽ ഞാനൊരു വീഡിയോയിൽ കണ്ടായിരുന്നു. ആ, ആരോമൽ ഹായ് മുത്തേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. രവി ഹായ്. ആ മുത്തേ മണിയേ, നീ വന്നായിരുന്നോ? ആരോമൽ ലൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്, thank you Aromal. മൂന്ന് പേരുണ്ട്, പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. ലൈക്ക് അടിക്കാത്തവരെല്ലാവരും ലൈക്ക് ചെയ്തേ, സപ്പോർട്ട് ചെയ്തേ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വന്നേ. ആ, എവിടെ സ്ഥലം? സ്ഥലം ട്രിവാൻഡ്രത്താണ്. എന്തുണ്ട് വിശേഷം? വിശേഷം ആരോമലെ സുഖമായിട്ടിരിക്കുന്നു. ആരോമലിന്റെ വിശേഷങ്ങളൊക്കെ പറയൂ. ആരോമൽ ഫുഡൊക്കെ കഴിച്ചോ? പിന്നെ എന്താണ്? ആറ് പേരുണ്ട്, പ്ലീസ് രണ്ട് ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഇപ്പോൾ ഒരു ലൈവ് കണ്ടേ ഉള്ളൂ. ആണോ? ഓക്കേ. രംഗണ്ണൻ എടാ മോനെ, ഹാപ്പി അല്ലേ? Yes, like subscribe done, thank you Ranganna, thank you.
പിന്നെ വേറെ എന്തെല്ലാമാണ് ഗൈസ്? പറയൂ പറയൂ, പെട്ടെന്ന് എല്ലാവരും വരൂ. ഞാൻ ഫുഡ് കഴിച്ചു. എന്തായിരുന്നു സ്പെഷ്യൽ അച്ചു? ആ ഞാൻ കഴിച്ചു, ഫുഡ് കഴിച്ചു. രംഗണ്ണൻ കഴിച്ചായിരുന്നോ? ആരോമൽ ഫുഡ് കഴിച്ചു മുത്തുമണി എന്ന് ചോദിക്കുന്നുണ്ട് രംഗണ്ണൻ. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങളൊക്കെ പറയൂ എല്ലാവരും. രംഗാ പറയൂ മുത്തേ, പറയൂ പറയൂ. എട്ട് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വന്ന് സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തേ എല്ലാവരും. പ്ലീസ് ഡബിൾ ടാപ്പ് ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ. പിന്നെ വേറെ എന്തൊക്കെയാണ് പറയൂ പറയൂ. എല്ലാവരും ലൈക്ക് അടിച്ച് തുള്ളിച്ചാടി വരൂ ഫ്രണ്ട്സ്. പിന്നെ വേറെ എന്താണ് മുത്തുമണികളെ? വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇങ്ങനെയൊക്കെ പോകുന്നു. ആണോ? ഓക്കെ. ലൈക്ക് നാലെന്ന് പറയുന്നുണ്ട്. Thank you Mathews. Hi, ലൈവിലേക്ക് സ്വാഗതം. ആറ് പേരുണ്ട്. പ്ലീസ് ഗൈസ് എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത്, ഡബിൾ ടാപ്പ് ചെയ്യാത്തവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്ത് പെട്ടെന്ന് ലൈവ് ഒന്ന് പവറാക്കി കയറി വന്നേ.
എട്ട് പേരുണ്ട്. പ്ലീസ് ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് പെട്ടെന്ന് ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന്. എൻ്റെ ഫേസ് തന്നെയാണ് അതിൽ പ്രൊഫൈൽ വെച്ച്, സോറി, എന്താ പറയുക, തമ്പിനയിൽ കൊടുത്തിരിക്കുന്നത്. സോറി, ഇപ്പോൾ പറ്റത്തില്ല, കിടക്കുവാണ്. ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരൂ. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും കയറി വരൂ, കയറി വരൂ, കയറി വരൂ. നാല് പേരുണ്ട്. പ്ലീസ് ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ. കണ്ണോണ്ടങ്ങനെ നോക്കല്ലേ പെണ്ണെ, കണ്ണു നിറമുള്ള പെണ്ണെ, എന്നോട് നിന്നോട് എനിക്കെന്തോ നീ തോന്നുന്നേടിയേ. കുഴപ്പമില്ലടാ, വൈകിട്ട് വരും എല്ലാവരും. വൈകിട്ട് ഞാൻ ലൈവ് ഇടും, അപ്പം എല്ലാവരും വരും. ഇപ്പൊ കിടക്കുവാ വയ്യാത്തതുകൊണ്ട്, അപ്പൊ പറ്റത്തില്ല. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? ഒൻപത് മണിക്ക് ശേഷം ഞാൻ വരും. കണ്ണേ കൺമണി. അഞ്ച് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ചേ. എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തേ.
രജി അച്ചൂന്ന് വിളിക്കുന്നുണ്ട്. ഹേയ് മുത്തുമണി, ഹേയ് ലൈവിലേക്ക് സ്വാഗതം. ആറ് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് സബ് ചെയ്ത് കയറി വന്നേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. വരുന്നു പറന്ന് പറന്ന് പറന്ന്. അപ്പോൾ ഓക്കെ, ചായ കുടിച്ചോ? യെസ്, ഞാൻ ചായ കുടിച്ചില്ല, സോറി, ചായ കുടിക്കാറില്ല. അപ്പോൾ ഓക്കെ ബൈ, ഞാൻ പോകുന്നു. വൈകിട്ട് വരാം, മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ലൈവിൽ വരാം. ഓക്കെ, അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, ഞാൻ പോകുന്നു. ടാറ്റാ, ബൈ, സി യു മുത്തുമണികളെ. രോഹിത് പോവല്ലേ, പറയൂ രോഹിത്. ഹായ് മുത്തേ, പറയൂ, എന്താണ്? പോയാ? പോവല്ലേ എന്ന് പറഞ്ഞിട്ട് എങ്ങോട്ട് മുങ്ങി?
ഹേ, വല്ലതും പറയ്. ആ, നീ ഫുഡ് കഴിച്ചായിരുന്നോ? വീട് എവിടെയാ? ആ, എന്ത് ചെയ്യുവാ? പഠിക്കുകയാണോ ജോലി ചെയ്യുകയാണോ? ജാക്കിനെ കണ്ടായിരുന്നോ? ജാക്ക്, ഷംസു, ഡോർമാറ്റ് അവരെയൊക്കെ കണ്ടായിരുന്നോ? സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പോവുക, ആരുമില്ല, ഞാൻ വരാം. മൂന്ന് മണിക്ക് വരാം ലൈവിൽ. അപ്പോൾ ഓക്കെ മുത്തേ, പോകുന്നു. ടാറ്റാ, ബായ്. ഓക്കേ.